ഇപ്പോൾ കെ രാധാകൃഷ്ണൻ MP ആയി പോകുമ്പോൾ ഒരു മന്ത്രിയെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മണ്ഡലത്തിന്റെ ഒരു ദുഃഖം. വീണ്ടും ഒരു മന്ത്രിയെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ കേളുവിന് മന്ത്രിസ്ഥാനം നൽകിയോടുകൂടി ചേലക്കരയ്ക്ക് നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അവിടെ ഉയർന്നു കേൾക്കുന്ന പേര് ആരുടേതാണ്? ഇപ്പോൾ ur പ്രദീപിന്റെ സാധ്യത എത്രത്തോളമാണ് ശ്രീജിത്ത്?
സ്മൃതി, ur Pradeep തന്നെയായിരിക്കും ചേലക്കരയിലെ LDF സ്ഥാനാർത്ഥി എന്ന് ഏതാണ്ട് ഉറപ്പിക്കാവുന്ന സ്ഥിതിയാണ്. കാരണം 2016 അവിടെ നിന്ന് ജയിച്ച ur Pradeep 2021 ഒരു ടേം പൂർത്തിയാക്കിയപ്പോൾ കെ രാധാകൃഷ്ണന് വേണ്ടി വീണ്ടും മാറിക്കൊടുക്കുകയായിരുന്നു. കാരണം AK ബാലൻ അടക്കമുള്ള നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കൾ ഈ മത്സരരംഗത്തുനിന്ന് മാറിയപ്പോഴാണ് കെ രാധാകൃഷ്ണനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനായി CPM തീരുമാനമെടുത്ത് വീണ്ടും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ur പ്രദീപിന് രണ്ടാമതൊരു അവസരം കൂടി നഷ്ടപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായും ഒരു രണ്ടാം ടേമിന് അർഹതയുണ്ട്. അത് തന്നെയായിരിക്കും CPM പരിഗണിക്കുക എന്നാണ് അറിയുന്നത്. എന്നാൽ പ്രദീപ് വളരെ ഈ കെ രാധാകൃഷ്ണനെ പോലെ തന്നെ വളരെ ലാളിത്യമുള്ള ശൈലിയുള്ള നേതാവാണ്. അത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ അംഗീകാരമുള്ള നേതാവാണെന്നും CPM വിലയിരുത്തുന്നുണ്ട്. ഇവിടെ ചേലക്കരയുടെ ഒരു പ്രശ്നം, ചേലക്കരയിലെ ജനസംഖ്യ എടുത്താൽ അവിടെ മുസ്ലിം സമുദായത്തിനും കൂടി നല്ല വോട്ടർമാരുള്ള ഒരു നല്ല ജനസംഖ്യയുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചും ഇപ്പോൾ അൻവർ ഉയർത്തിവിട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ADGP RSS കൂടിക്കാഴ്ച വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ എങ്ങനെയാണ് ഈ മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ട് അവിടെ മാറുക എന്നതും ഒരു നിർണായകമായ ഘടകമാണ്. ആ ഒരു ആശങ്ക CPIM കേന്ദ്രങ്ങൾ, LDF കേന്ദ്രങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. കാരണം ചേലക്കരയുടെ ഒരു ഡെമോഗ്രാഫി എടുത്താൽ മുസ്ലിം വോട്ടുകൾ നിർണായകമായി മാറാനുള്ള സാധ്യതയുണ്ട്. അവിടെ അത് മാത്രമാണ് ഇപ്പോൾ CPIMനൊരു ആശങ്ക. മാത്രമല്ല, സ്മൃതി സൂചിപ്പിച്ച പോലെ കെ രാധാകൃഷ്ണനെ പോലൊരു നേതാവിനെ കേരളത്തിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പറഞ്ഞയച്ചതാണ് എന്ന തരത്തിലുള്ള ചില വ്യാഖ്യാനങ്ങളും പ്രചരണങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാധാകൃഷ്ണൻ ഇത്ര ഭൂരിപക്ഷം കുറയാൻ പോലും ലോക്സഭയിലേക്ക് കാരണമെന്നും പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഘടകങ്ങളൊക്കെ അവിടെ LDFനെതിരായി വരുമോ എന്നൊരു ആശങ്ക മാത്രമാണ് ഇപ്പോൾ LDF നേതൃത്വം പ്രകടിപ്പിക്കുന്നത്.
ശരി ശ്രീജിത്ത്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ മലപ്പുറവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, തർക്കങ്ങൾ, അതിൽ CPM എടുക്കുന്ന നിലപാട്, പ്രതികരണങ്ങൾ, ഇതൊക്കെ തന്നെ ചേലക്കരയിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള ഒരു മേഖലയിൽ അതെങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത് CPMനെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തേണ്ട കാര്യമാണ്. CPM DYFI പരിപാടിയിലൊക്കെ പാർട്ടി നേതാവെന്ന നിലയ്ക്കും തദ്ദേശ സ്ഥാപനങ്ങളിലെ പരിപാടിയിൽ പട്ടികജാതി വർഗ കോർപ്പറേഷൻ ചെയർമാൻ എന്ന നിലയ്ക്കും ur Pradeep ഇപ്പോൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. പൊതുവെ സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാകും പ്രദീപ് എന്നുള്ള പ്രദീപിനാണ് സാധ്യത കൂടുതലെന്ന് കേൾക്കുന്നു. വ്യക്തിപ്രഭാവം അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ സഹായകമാകുമെന്നുള്ള പ്രതീക്ഷ CPM പുലർത്തുന്നു. പക്ഷേ സ്ഥാനാർത്ഥി പട്ടിക വരാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. ശ്രീജിത്ത്, ഒരു കാര്യം കൂടി, ഇപ്പോൾ palakkad ആയാലും ചേലക്കരയായാലും സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം എപ്പോൾ ഉണ്ടാകും? ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അവരൊരു സർവേ അടക്കം നടത്തിക്കൊണ്ടാണ് ആളെ കണ്ടെത്തുന്നത്. അത്തരം രീതിയിലേക്കൊന്നും CPM പോകാനിടയില്ല. പക്ഷേ എപ്പോഴത്തേക്ക് തീരുമാനം പ്രതീക്ഷിക്കാം? കോൺഗ്രസിന് മുന്നേ തന്നെ അതിലൊരു തിടുക്കം CPM കാണിക്കുമോ?
ഒക്ടോബർ 10-ന് ഈ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന്റെയും ഒപ്പം തന്നെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെയും വിജ്ഞാപനം വരുമെന്നാണ് CPM കേന്ദ്രങ്ങൾ, CPM നേതാക്കൾ നൽകുന്ന വിവരം. ആ നിലയ്ക്കുള്ള ഒരുക്കങ്ങളിലേക്കാണ്, സംഘടനാ ഒരുക്കങ്ങളിലേക്കാണ് CPM കടന്നിട്ടുള്ളത്. സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ രണ്ട് ജില്ലാ കമ്മിറ്റികളോടും, അതായത് തൃശ്ശൂർ, palakkad ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. അത്തരമൊരു ഒരുക്കത്തിലേക്ക് CPMന്റെ palakkad നേതൃത്വവും തൃശ്ശൂർ നേതൃത്വവും കടക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന, അതായത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉണ്ടായാൽ വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും. ആദ്യം ഈ ബന്ധപ്പെട്ട മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് പേരുകളുടെ ഒരു പട്ടിക ശുപാർശ പോകണം. അത് ജില്ലാ നേതൃത്വം ചർച്ച ചെയ്ത് ബന്ധപ്പെട്ട ജില്ലാ നേതൃത്വങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറുകയും സംസ്ഥാന നേതൃത്വം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരിക്കും ചർച്ച ചെയ്ത് സ്ഥാനാർത്ഥി പട്ടിക ദേശീയ നേതൃത്വത്തിന്റെ അംഗീകാരത്തോടെ പ്രഖ്യാപിക്കുക. അതാണ് CPIMന്റെ നിലവിലുള്ള സംഘടനാ രീതി. സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ആ ഒരുക്കങ്ങളിലേക്ക് കടക്കാൻ CPIMന് അധിക സമയമൊന്നും വേണ്ട. CPIMും ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ സാധ്യത സംബന്ധിച്ച് വളരെ കൃത്യമായ പരിശോധനയും രാഷ്ട്രീയ പരിശോധനയും സംഘടനാ പരിശോധനയും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ palakkad PK ശശിയുടെ തരംതാഴ്ത്തലൊന്നും palakkad മണ്ഡലത്തിലൊരു ഘടകമാകില്ല എന്നാണ് ശശിക്ക് സ്വാധീനമുള്ളത് മണ്ണാർക്കാട് മേഖലയിലാണ്. ഈ palakkad ടൗണുമായി ബന്ധപ്പെട്ടൊന്നും അത്രയധികം സ്വാധീനം അദ്ദേഹത്തിനില്ല. അവിടെ MB Rajesh അടക്കമുള്ള നേതാക്കന്മാർക്ക് സ്വാധീനമുണ്ട്. MB രാജേഷിന് അവിടെ ലോക്സഭയിലും മറ്റും നേരത്തെ വിജയിച്ച ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന് നല്ല വോട്ട് അവിടെ നിന്ന് കിട്ടിയിരുന്നു. 2096 2001 കാലത്ത് നൌഷാദ് എന്നൊരാൾ അവിടെ നിന്ന് CPI സ്ഥാനാർത്ഥിയായി ജയിച്ചു. പിന്നീട് 2006-ലാണ് palakkad മണ്ഡലത്തിൽ KK Divakaran, CITUവിന്റെ പ്രത്യേകിച്ചും ട്രാൻസ്പോർട്ട് തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ KK Divakaran അവിടെ നിന്ന് ജയിക്കുന്നത്. പിന്നീട് ഷാഫി വരുന്നപ്പോഴാണ് CPMന് palakkad മണ്ഡലത്തിൽ കാലിടരുത്. ഇതിന് സമാന്തരമായി BJPയും അവിടെ വലിയ തോതിൽ സ്വാധീനം വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് palakkad സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. പ്രത്യേകിച്ചും ഈ palakkad BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് വീണ്ടും CPMനെ രാഷ്ട്രീയമായി പഴിക്കുന്നതിൽ ആരോപണങ്ങളിലേക്കും വ്യാഖ്യാനങ്ങളിലേക്കും കടക്കുമോ എന്ന ആശങ്ക കൂടി പാർട്ടി നേതൃത്വം പങ്കുവെക്കുന്നുണ്ട്.
ശരി, ആർ റോഷിപാലും ആർ ശ്രീജിത്തുമാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനം ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കുമ്പോൾ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയുടെ വിവരങ്ങൾ, സൂചനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. palakkad, chelakkara സൂചനകളാണിപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്.